kerala രാഷ്ട്രീയത്തെ ഏറ്റവും ഞെട്ടിച്ച ഒരു വാർത്തയുടെ പിന്തുടർച്ചയാണ് Herald news T V ഇപ്പോൾ ഏറ്റവും നിർണായക വിവരം പ്രേക്ഷകർക്ക് മുന്നിൽ അറിയിക്കുന്നത്. എ കെ ശശീന്ദ്രൻ, ഗതാഗത വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ ഹണി ട്രാപ്പ് കേസുമായി ബന്ധപ്പെട്ട് മംഗളം ടെലിവിഷൻ പുറത്തുവിട്ട വാർത്ത സംബന്ധിച്ച് ഏറ്റവും വിലപ്പെട്ട മറ്റൊരു twist Herald news T V ഇപ്പോൾ പുറത്തുവിടുന്നു. മംഗളം ടെലിവിഷൻ എ കെ ശശീന്ദ്രന്റെ ലൈംഗിക അശ്ലീല സംഭാഷണം അതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ് മംഗളം ടെലിവിഷന്റെ എല്ലാ വാദങ്ങളും തെറ്റാണെന്ന് തെളിയിക്കുന്ന അതിനിർണായക വിവരങ്ങളാണ് Herald news T V ഇപ്പോൾ പുറത്തുവിടുന്നത്. ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ ലൈംഗിക ചേഷ്ടയുള്ള വാക്കുകൾ ഫോൺ കോൾ നടത്തിയെന്നും ആ ക്ലിപ്പ് മംഗളം ടെലിവിഷൻ പുറത്തുവിട്ടുകൊണ്ടും അവർ നൽകിയ വിശദീകരണം അവരുടെ ഒരു മാധ്യമ പ്രവർത്തക മംഗളം അവരുടെ മാധ്യമ പ്രവർത്തക നടത്തിയിട്ടുള്ള ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ ആണെന്ന് മംഗളം ടെലിവിഷന്റെ ന്യായീകരണ വിലയിരുത്തൽ വന്നിട്ടുണ്ടായിരുന്നു, ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വാർത്ത ആദ്യം മംഗളം ടെലിവിഷൻ പുറത്തുവിട്ടത് ഒരു വീട്ടമ്മയെ മന്ത്രി ഒരു വീട്ടമ്മയോട് അശ്ലീല സംഭാഷണം നടത്തി എന്നുള്ളതായിരുന്നു മംഗളം ടെലിവിഷന്റെ ആദ്യ വാർത്ത. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തി ആറാം തീയതി മംഗളം ടെലിവിഷന്റെ ഉദ്ഘാടന വാർത്തയായി ആ വാർത്ത പുറത്തുവിട്ടപ്പോൾ മംഗളം ടെലിവിഷൻ പ്രേക്ഷകരോട് പറഞ്ഞത് ഒരു വീട്ടമ്മയെ ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ വിളിച്ച് അശ്ലീലം സംഭാഷണം നടത്തുന്ന തെളിവുകൾ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തെളിവുകൾ പുറത്തുവിടുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ പിന്നീട് വിവാദമുണ്ടാവുകയും ഏറെ വിമർശിക്കപ്പെടുകയും ചെയ്തു. അത് ഒരു മാധ്യമ പ്രവർത്തകയാണ് നടത്തിയത്, അതൊരു സ്റ്റിംഗ് ഓപ്പറേഷൻ ആണ് എന്ന് പറഞ്ഞപ്പോൾ അതേ മംഗളം ടെലിവിഷന്റെ ചീഫ് എഡിറ്ററും എം ഡിയുമായ ആർ അജിത് കുമാർ മംഗളം ടെലിവിഷൻ ചാനലിൽ അതിന്റെ വിശദീകരണവുമായി എത്തിയത് ചില സാങ്കേതിക പോരായ്മകൾ ഒഴിച്ചു കഴിഞ്ഞാൽ അതൊരു സ്റ്റിംഗ് ഓപ്പറേഷൻ ആണെന്നും മംഗളം ടെലിവിഷന്റെ മാധ്യമ പ്രവർത്തകർ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷൻ ആണ് എന്നുമാണ്. പക്ഷേ ഇപ്പോൾ Herald news T V പുറത്തുവിടുന്ന ഏറ്റവും വിലപ്പെട്ട റിപ്പോർട്ട് അത് മംഗളം ടെലിവിഷൻ പറഞ്ഞത് പറഞ്ഞതിൽ ദുരൂഹതയുണ്ട്, ആ വന്ന ക്ലിപ്പുകളിൽ ദുരൂഹതയുണ്ട്. ഒരു ആ ക്ലിപ്പിന് അവകാശിയായി മറ്റൊരാൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. തന്റെ ഫോണിലേക്കാണ് എ കെ ശശീന്ദ്രൻ വിളിച്ചത്. വിളിച്ച സമയം, വിളിച്ച എവിടെ നിന്ന് വിളിച്ചു, അതിന്റെ വിശദാംശങ്ങളെല്ലാം ഇപ്പോൾ വെളിപ്പെടുത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഹെറാൾഡ് news ടിവിയുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്, ഡി ജി പിയുടെ ഓഫീസിന്, സി ബി സി ഐ ഡിയുടെ ഓഫീസിന് നൽകിയിട്ടുള്ള പരാതിയിൽ കണ്ട നമ്പർ ഫോളോ ചെയ്യുകയായിരുന്നു Herald news T V. ആ നമ്പറിൽ ആ നമ്പർ ഫോളോ ചെയ്യുമ്പോൾ ആ നമ്പറിന്റെ ഉടമസ്ഥൻ ഇപ്പോൾ അത് അത് അംഗീകരിക്കുന്നു. എ കെ ശശീന്ദ്രന്റെ അശ്ലീല സംഭാഷണം തന്റെ ഫോണിലേക്കാണ് വന്നത്. അതിന്റെ വിശദാംശങ്ങൾ, അതിന്റെ പൂർണ്ണ കാര്യങ്ങളും Herald news ടിവിയുടെ അന്വേഷണത്തിൽ വെളിപ്പെടുമ്പോൾ അന്വേഷണം അട്ടിമറിക്കാൻ വലിയ തോതിൽ ഗൂഢാലോചന നടക്കുന്നു എന്ന ആരോപണവും വരുന്നുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന നിജസ്ഥിതി? മംഗളം ടെലിവിഷൻ പറഞ്ഞത് സത്യസന്ധമാണോ? മംഗളം ടെലിവിഷൻ ആദ്യം പറഞ്ഞു എ കെ ശശീന്ദ്രൻ ഒരു വീട്ടമ്മയോട് അശ്ലീല സംഭാഷണം നടത്തി എന്നുള്ളത്. പിന്നീട് വിവാദമുണ്ടായപ്പോൾ അവർ അത് ന്യായീകരിച്ചു, ഒരു മാധ്യമ പ്രവർത്തക തങ്ങളുടെ മാധ്യമ പ്രവർത്തക നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷൻ ആണെന്ന്. പക്ഷേ ഇപ്പോൾ പുതിയൊരാൾ ആലപ്പുഴയിൽ നിന്നും രമേശ് എന്ന് പറയുന്ന ആൾ മുന്നോട്ട് വന്ന് പറയുന്നു, തന്റെ ഉടമസ്ഥതയിലുള്ള നമ്പറിലേക്കാണ് എകെ ശശീന്ദ്രൻ വിളിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ kerala രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ ആ ഫോൺ കെണി കേസിൽ, ആ ഹണി ട്രാപ്പ് കേസിൽ ഏറ്റവും നിർണായകമായ ട്വിസ്റ്റിംഗ് ഇവിടെ സംഭവിക്കുന്നു. എന്താണ് ഈ പരാതിക്കാരന് പറയാനുള്ളത്? Herald news T V പിന്തുടരുമ്പോൾ ആ പരാതിക്കാരനുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണം അതേപോലെ പ്രേക്ഷകർക്ക് മുന്നിൽ Herald news T V പുറത്തുവിടുന്നു.
ഹലോ.
ആ ഹലോ ഹലോ
ഹലോ, ആ രമേശാണ് വിളിക്കുന്നത്.
ആ ഓക്കെ രമേശ്, നമ്മൾ മറ്റേ നിങ്ങളുടെ ഒരു പരാതി ഇവിടെ പോയല്ലോ സി എമ്മിനും മറ്റേ ഡി ജി ഡി ജി പിക്കും ഒക്കെ ആയിട്ട്.
അതെ,
ആ ഇമെയിൽ പരാതി. അപ്പോൾ അത് സംബന്ധിച്ച് വിവരം അറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്.
ഓക്കെ ഓക്കെ
അപ്പൊ ആ പരാതി ഇങ്ങനെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും സി ബി സി ഐ ഡിക്കും ഒക്കെ പരാതി നിങ്ങൾ കൊടുത്തിരുന്നോ?
കൊടുത്തിരുന്നു, അയച്ചിരുന്നു.
എന്താണ് എന്താണ് അതിൽ പറയുന്ന കണ്ടന്റ് എന്തുവാ?
അതിൽ പറയുന്നത് എന്നെ ഇരുന്നു അദ്ദേഹം വിളിച്ചിരുന്നത്. അപ്പോ അതിനെതിരെ പരാതി കൊടുത്തിട്ട് ഇതുവരെ ഒന്നും മറുപടി ഒന്നും വന്നിട്ടില്ല.
ഈ ഈ പ്ലാറ്റ്ഫോമുകളിലൊക്കെ മറുപടി കൊടുത്തിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ആരും പ്രതികരിച്ചിട്ടില്ല. ഒന്നും മെയിൽ സ്വീകരിച്ചോ അതോ റിജക്റ്റ് ആയോ ഒന്നും പറഞ്ഞിട്ടില്ല അവര്.
ഓക്കെ.
റിപ്ലൈയും വരുന്നില്ല.
ആ ഏതൊക്കെ ഈ ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് പരാതി കൊടുത്തത്?
ഞാൻ മുഖ്യ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ഇമെയിലും പിന്നെ C B C I D officer ഷാനവാസിന്റെ മെയില്,
ആ
പിന്നെ ഡി ജി പി ലോക്നാഥ് ബെഹ്റയുടെ മെയിലിലേക്ക് അയച്ചിട്ടുണ്ട്.
ആർക്കെതിരെയാണ് പരാതി?
അത് ഗതാഗത മന്ത്രി ശശീന്ദ്രനെതിരെയായിരുന്നു, എ കെ ശശീന്ദ്രൻ.
എന്താണ് എന്താണ് ആ പരാതിക്ക് അടിസ്ഥാനം?
അതായത് അന്ന് ഗോവയിലിരുന്ന് അദ്ദേഹം വിളിച്ചിരുന്നത് എൻ്റെ ഫോണിലേക്കായിരുന്നു.
ആ
അന്ന് തുടർന്ന് വിളിക്കുക, അശ്ലീല സംഭാഷണങ്ങൾ നടത്തി അസഭ്യം പറയുകയായിരുന്നു ചെയ്തത്.
അപ്പൊ അശ്ലീല നിങ്ങളോട് അശ്ലീല സംഭാഷണം നടത്തി എന്നുള്ളതാണോ നിങ്ങളുടെ പരാതി?
അതെ അതെ,
അപ്പൊ അത് ഈ മിനിസ്റ്റർ ഗോവയിലായിരുന്നു എന്ന് എങ്ങനെ അറിയാം?
അത് ആ കോളിൽ തന്നെ പറയുന്നുണ്ട് അദ്ദേഹം ഇങ്ങനെ ഞാൻ ഗോവയിലിരുന്ന് വിളിച്ചതാണെന്നുള്ളത്.
ഓ, ഏത് ദിവസമാണ് വിളിച്ചത്?
അത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഒന്നിനായിരുന്നു.
ഒന്നിന് എത്ര മണി അടുപ്പിച്ച് എത്ര മണിക്കാ?
അത് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷമായിരുന്നു.
ഓക്കെ, ഏത് തരത്തിലുള്ള സംഭാഷണമാണ് നിങ്ങളുടെ ഫോണിലേക്ക് വന്നത്?
ഇത് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കോൾ ഇങ്ങോട്ട് വരികയായിരുന്നു. നമുക്ക് അറിയത്തില്ല ആരാ വിളിക്കുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു.
ആ
എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ ഇന്ന ആളാണെന്ന് പറഞ്ഞ് ഇങ്ങനെ തുടങ്ങി സംസാരിക്കുമായിരുന്നു.
അത് തന്നെ.
ഇതിപ്പോ
ഏത് ആ
മീഡിയയിൽ ഇങ്ങനെ കേസൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇത് സി ബി സി ഓഫീസറെ വിളിച്ചിരുന്നു. വിളിച്ചിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു നമ്പർ കൺഫേം ചെയ്തായിരുന്നു എൻ്റെ ഇതിലൊക്കെ വിളിച്ചിരിക്കുന്ന. പിന്നെ അതിന് ശേഷം അയാൾ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പൊ ഞാൻ ഈ ജനുവരിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് അയച്ചിരുന്നു.
അതെ, അതായത് ഈ എകെ ശശീന്ദ്രൻ നിങ്ങളെ വിളിച്ചു എന്ന് പറയുന്നത് അത് ഏതു തരത്തിലുള്ള സംഭാഷണമാണ്?
അത് അസത്യം പറയുകയാണ് സത്യം പറഞ്ഞാൽ. അത് നമ്മള് ഫ്രണ്ടോ ആരോ അല്ല അദ്ദേഹം, നമ്മുടെ ആരും അല്ലായിരുന്നു.
അതെ, അപ്പം ഈ ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിക്കുകയായിരുന്നോ?
അതെ അതെ
ഓ, അപ്പം ലൈംഗിക ചൊവ്വയുള്ള അശ്ലീല സംഭാഷണം നിങ്ങളുടെ ഫോണിലേക്ക്, നിങ്ങളുടെ നമ്പറിലേക്ക് ഗതാഗത മന്ത്രി എകെ ശശീന്ദ്രൻ വിളിച്ച് നടത്തുകയായിരുന്നു.
അതെ അതെ അതിനെതിരെയാണ് ഞാൻ കംപ്ലൈന്റ് നൽകിയിരിക്കുന്നത്.
അപ്പോ അത് ഈ ഈ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചാണോ ഈ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും സി ബി സി ഡിക്കും ഒക്കെ പരാതി നൽകിയിരിക്കുന്നത്?
അതെ അതെ. എന്നിട്ടും അവർക്കെതിരെ ഇങ്ങനെ പരാതി കൃത്യമായി ഞാൻ മെയിലിൽ എഴുതിയിട്ടുമുണ്ട്. അത് അയച്ചിട്ട് അവരൊന്നും പ്രതികരിക്കുന്നില്ല, യാതൊരുവിധ മറുപടിയും വരുന്നില്ല.
അപ്പോ ഈ അശ്ലീല സംഭാഷണമാണോ ഈ മംഗളം ടെലിവിഷൻ സംപ്രേഷണം ചെയ്തത്?
അതെ അതെ
ഓ, അതായത് വളരെ നിർണായക വെളിപ്പെടുത്തലാണ് താങ്കൾ നടത്തുന്നത്. അതായത് മംഗളം ടെലിവിഷൻ എ കെ ശശീന്ദ്രൻ്റേതെന്ന് പറഞ്ഞ് സംപ്രേഷണം ചെയ്ത അശ്ലീല സംഭാഷണം ഈ എകെ ശശീന്ദ്രൻ നിങ്ങളെ വിളിക്കുന്ന സംഭാഷണമായിരുന്നോ?
അതെ അതെ അതായിരുന്നു സംഭാഷണം.
ആ, അപ്പൊ മംഗളം ടെലിവിഷൻ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ വിശദീകരണങ്ങളെല്ലാം കള്ളമാണെന്നാണോ നിങ്ങളിപ്പോ പറയുന്നത്?
അത് വ്യക്തമായി ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നമ്പറിലേക്കായിരുന്നു കോൾ വന്നിരുന്നത്.
ആ
അത് എങ്ങനെ റെക്കോർഡായി, ആര് ചെയ്തു എന്നൊന്നും എനിക്കറിയത്തില്ല. അതേപ്പറ്റി കൂടുതലായിട്ട് വിവരങ്ങൾ അത് അന്വേഷണം നന്നായി അന്വേഷിച്ചാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ.
ആ അപ്പോ
ഇതാരാ റെക്കോർഡ് ചെയ്ത് അവര് അവർക്ക് ടി വി ചാനലുകാർക്ക് നൽകിയത്, ആരായിരുന്നു മന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ.
ഓ അപ്പൊ മംഗളം ടെലിവിഷൻ എ കെ ശശീന്ദ്രൻ്റേതെന്ന് പറഞ്ഞ് പുറത്തുവിട്ട അശ്ലീല സംഭാഷണം താങ്കളുടെ ഉടമസ്ഥതയിലുള്ള ഫോണിലേക്കാണ് വന്നത്.
അതെ അതെ, എൻ്റെ ഉടമസ്ഥതയിലുള്ള നമ്പറിലേക്കാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ വ്യക്തമായി അത് C B C I D ഓഫീസർക്ക് ഷാനവാസിനോട് പറയുകയും ഷാനവാസ് അത് കൺഫേം ചെയ്യുകയും ചെയ്തിരുന്നു. ആ ഞാനത് അത് അതിൻ്റെ ആ ഓഡിയോ ക്ലിപ്പ് സഹിതമാണ് അവർക്ക് പരാതി അയച്ചിരിക്കുന്നത്.
ഓക്കെ, താങ്കളുടെ വിശദാംശങ്ങൾ ഇപ്പൊ വെളിപ്പെടുത്താൻ കഴിയുമോ?
ഞാൻ പറഞ്ഞല്ലോ, അത്രയേ ഉള്ളൂ. ഞാൻ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇപ്പോൾ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകാൻ ബാക്കി കാര്യങ്ങളുണ്ടെങ്കിൽ കൂടുതലായി പറയാൻ പറ്റും.
ഓക്കെ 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 അപ്പൊ ഇത് വാർത്തയായി സംപ്രേഷണം ചെയ്യുന്ന.